കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള മക്കളെ സ്വാഗതം. എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക്, അവിടെ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക്. ഇതൊരു അനുഗ്രഹത്തിൻ്റെ പ്രഭാതമാണ്. മൂന്ന് മണി നേരം ഐശ്വര്യപൂർണ്ണമായൊരു സമയമാണ്. ദിവസത്തിലെ ഏറ്റവും മഹത്തരമായൊരു സമയമാണ് മൂന്ന് മണി. മറക്കരുത്. ഒരല്പം സഹനമുണ്ടെന്നേ ഉള്ളൂ. ഒന്ന് എഴുന്നേറ്റ് നോക്ക്, വലിയ വിടുതലുകളുണ്ടാകും. എല്ലാവരും ഒന്ന് ഉണർവോടെ നിന്ന് ഈശോയൊക്കെ ഒന്ന് നോക്ക്. നല്ലൊരു വചനം ഈശോ തരുന്നു. സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ നാല്, മരണത്തിൻ്റെ ഇരുൾ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെ ഉള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അവിടുത്തെ ഊന്നുവടിയും ദണ്ണും എനിക്ക് ഉറപ്പേകുന്നു. എന്തൊരു ശക്തമായ വചനമെന്ന് ഓർത്ത് നോക്ക്. എന്തിനാ ഭയപ്പെടുന്നേ? അവിടുന്ന് കൂടെ ഉണ്ട്. രാവും പകലും നിൻ്റെ യാത്രകളിൽ, നിൻ്റെ ജീവിതത്തിലുടനീളം അവിടുന്ന് കൂടെ ഉണ്ട്. മറക്കരുത്. ഭയം വേണ്ട, ഭയം കെണിയാ. എല്ലാവരും വചനത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് ഒരു ഊന്നുവടിയും ദണ്ണും നിന്ന് കർത്താവ് നൽകിയ പിടിച്ചു നിന്നോ. എല്ലാ പ്രഭാതത്തിലും നമ്മൾ ചെയ്യുന്നത് പോലെ ഒരു വലിയ പ്രാർത്ഥന ചൊല്ലാൻ പോവുകയാണ്. എന്താണ് ആ പ്രാർത്ഥന? കൈകൾ കൂട്ട് ഈശോയോട് പറ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളികളോടൊന്ന് പറഞ്ഞു, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നീ നിൻ്റെ ഭർത്താവിനോട് പറയുന്ന വചനം ഈശോ സ്തുതി. വലിയ ശാപങ്ങളൊക്കെ വിട്ടുപോകും, മാരക രോഗങ്ങൾ വിട്ടുപോകും, പിശാചിൻ്റെ സ്വാധീനങ്ങളെല്ലാം വിട്ടുപോകും, കുടുംബം ഐശ്വര്യപൂർണ്ണമാകും. ഇവിടെ സാക്ഷ്യമുണ്ട്. വ്യാഴാഴ്ച രാവിലെ ഒൻപതരക്ക് നിങ്ങൾ വന്നു നോക്ക്.
അത് ഈ പ്രഭാതത്തെ ഓർത്ത് കർത്താവിന് നന്ദി പറഞ്ഞേ. സങ്കീർത്തനം എത്ര സന്തോഷത്തോടു കൂടിയാണ് പാടിയത്. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. നന്ദി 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 ശേ. നമ്മുടെ ജീവിതം നന്ദി, ഓരോ നിമിഷവും നന്ദി, ഓരോ ശ്വാസവും നന്ദി, ഓരോ ചുവടും നന്ദി. അല്ലാതെ എന്ത്? ശാന്തമായ സായങ്കാലം തന്ന ആരാ? ഏറെ വിശ്രമപൂർണ്ണമായ രാത്രികാലം തന്ന ആരാ? പ്രതീക്ഷ നിർഭരമായ പ്രകാശപൂർണമായ പ്രഭാതം തന്ന ആരാ? അപ്പോൾ നന്ദിയല്ലാതെ വേറെന്ത്? അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടി ഈശോയുടെ നൊവേനയിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ ഉള്ളവരൊന്ന് എടുത്ത് തലയിൽ വെച്ചോ. കല്ലോ മണ്ണോ കരുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുനിന്ന് മുട്ടുകുത്ത്. ഈശോയുടെ സഹന വഴികളിൽ നമുക്കൊന്ന് ഭാഗഭാക്കാകാം. വലിയ വിടുതലുണ്ടാവും ഇന്ന്. നിൻ്റെ ഏത് ഭാരവും ഏത് കെട്ടും ഈശോ അഴിക്കും. പരിശുദ്ധാത്മാ നൽകുന്ന രണ്ട് നിയമമാണ്. ആദ്യത്തേത് ഒന്ന്, എല്ലാ മനുഷ്യർ, ജാതി മത വർഗ വർണ്ണീയ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും നമ്മളുടെ സഹോദരങ്ങൾ, ഒരു ദൈവം അല്ലേ? നമ്മൾ താഴേക്ക് നോക്കി നമ്മളെക്കാൾ ബലഹീനർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, എത്ര മനുഷ്യരാണ് കരയുന്നല്ലേ? നമ്മൾ മുകളിലേക്ക് നോക്കിയിട്ട് നമ്മൾ അസ്വസ്ഥരാകുന്നു. താഴേക്ക് നോക്കി പടി. അവരെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടിലേക്ക് വെക്കാനാണ് ഈശോ പറയുന്നത്. കൈകൾ നീട്ടിപ്പിടിച്ച് അവരെല്ലാം ഓർത്തേ, ഇന്ന് ദുഃഖിക്കുന്നവർ, കരയുന്നവർ ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്ക് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയിടുന്ന മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ. സഭ വളരട്ടെ പ്രാർത്ഥനയിൽ, ഐക്യത്തിൽ, സ്നേഹത്തിൽ. കൈകൾ നീട്ടിപ്പിടിച്ചല്ലോ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഒരിക്കൽ കൂടെ കൈ കൂപ്പി ഈശോയെ നോക്കി. ഇനി നിൻ്റെ ഊഴവാ. ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണിക്ക് നീ എഴുന്നേൽക്കുന്നതിന് ഒരു കാരണമുണ്ട്. മറ്റു മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിന്നെ മഥിക്കുന്നൊരു പ്രശ്നം നിനക്കുണ്ട്. ഒരു മാരക രോഗം നിനക്കുണ്ട്. ഒരു വലിയ കടബാധ്യത നിനക്കുണ്ട്. ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭിന്നതകൾ നിങ്ങൾക്കുണ്ട്. ഒരു വലിയ തഴക്കദോഷം നിന്നെ കൂച്ചു വലങ്ങിട്ടിരിക്കുന്നു. നിൻ്റെ മക്കളെക്കുറിച്ചുള്ള വലിയ ഉത്കണ്ഠ, അവരുടെ തഴക്കദോഷങ്ങൾ, മദ്യപാനം, മയക്കുമരുന്ന്, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, വിദേശയാത്ര, വിസ, ജീവിത പങ്കാളി, എന്തെല്ലാമാണ്. നിനക്കൊരു ഭവനമില്ല. ഭവനം പണി തുടങ്ങി, പക്ഷേ പകുതിയിൽ നിൽക്കുക, ഒരു തുണ്ട് ഭൂമിയില്ല. ഈശോയുടെ വേല ചെയ്യണം, ശുശ്രൂഷ തടസ്സമുണ്ട്. പക്ഷെ ഞാൻ പറയാത്ത പല പ്രശ്നങ്ങളും ഒരുപക്ഷെ വ്യക്തിപരമായിട്ട് നിനക്കുണ്ട്. മനസ്സിൻ്റെ സമ്മർദ്ദങ്ങൾ, ഭയപ്പാടുകൾ, ഉത്കണ്ഠകൾ ഈശോയ്ക്ക് കൂടെ. കർത്താവിൻ്റെ കൂടെയുള്ളതുകൊണ്ട് ഞാൻ ഭയപ്പെടുകയില്ല. അതെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടിലേക്ക് വെച്ച് നിൻ്റെ കെട്ട് സന്തോഷത്തോടെ ഈശോയെ നോക്കിക്കേ. ഇതാ ഈ നിമിഷം ഒരത്ഭുതം നടക്കുകയാണ്. കൈകൾ വിരിച്ചു പിടി, ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. എത്ര നാളായി നമ്മൾ നൊവേന ആരംഭിച്ചിട്ടല്ലേ? നാളിതുവരെ എത്ര അനുഗ്രഹം നിനക്ക് കിട്ടി. ഈശോയ്ക്ക് നന്ദി പറഞ്ഞു. ഈശോയോട് നന്ദി പറയുന്നതോടൊപ്പം പറയുക, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർവയലുള്ള പി ഓഫ് എൻ ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരും വ്യാഴാഴ്ച രാവിലെ ഒൻപതരയ്ക്ക്. സമയം കിട്ടുമ്പോൾ ഈശോയുടെ മുമ്പിൽ, അനേക ഭക്തജനങ്ങളുടെ മുമ്പിൽ ഈശോയ്ക്ക് സാക്ഷ്യം നൽകി ഈശോയ്ക്കൊരു ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞ് നീ രക്ഷപ്പെട്ടു, നിൻ്റെ കുടുംബം രക്ഷപ്പെട്ടു, നിൻ്റെ മക്കൾ രക്ഷപ്പെട്ടു. ഓർക്കണം, വ്യാഴാഴ്ച ഒൻപതരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കും. കൈയ്യട്ടീശോയുള്ള അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന, കെട്ടുകൾ അഴിയുന്നുണ്ട്, സാക്ഷ്യം കാണുക. ദിവ്യബലി, സ്നേഹവിരുന്ന്, കൗൺസിലിങ്, ആരാധന, അനേക ശുശ്രൂഷകളുണ്ട്, കടന്നു വരിക. ഈ സദ്വാർത്ത എല്ലാവരും അറിയിക്കണം. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് കൗൺസിലിംഗ്. നിനക്കൊറ്റക്ക് അഴിച്ചു മാറ്റാൻ പറ്റ പ്രശ്നങ്ങൾ നിന്നെ മാടി വിളിക്കുന്നുണ്ടെങ്കിൽ കടന്നു വരിക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈശോയോട് പ്രാർത്ഥിക്കും. കടന്നു വരിക. നിൻ്റെ വഴികളെല്ലാം, നിൻ്റെ പ്രശ്നങ്ങളെല്ലാം അഴിഞ്ഞു പോയിട്ടുണ്ട്. കടന്നു വരിക. പറ, ഇപ്പോൾ ഈശോയ്ക്ക് വാക്കു കൊടുക്കും, ഞങ്ങൾ വരും. ഞങ്ങളെല്ലാം എന്താണ് ഹോം മിഷൻ നടത്തുന്നുണ്ട്, ഭവനങ്ങളിലേക്ക് പോകുന്നുണ്ട്. പ്രത്യേകമായിട്ട് ചില കുടുംബങ്ങൾ ശാപഗ്രസ്തമാകാം, രോഗഗ്രസ്തമാകാം, പൈശാചിക ബന്ധനങ്ങളാകാം. ഞങ്ങൾ കൂട്ടത്തോടെ വന്ന് പ്രാർത്ഥിക്കും. ഇടവക തോറുമുള്ള ധ്യാനങ്ങൾ നടത്തുന്നുണ്ട്. നോമ്പുകാലമൊക്കെ വരുമ്പോൾ നിങ്ങളുടെ ഇടവകച്ചനോടൊക്കെ പറയുക, ഞങ്ങൾ ടീം വന്ന് പ്രാർത്ഥിക്കും. ഒരുപക്ഷേ കുടുംബ സന്ദർശനമൊക്കെ നടത്തി തന്നെ ഞങ്ങൾ ധ്യാനം നടത്തും. ഈ സദ്വാർത്തകളെല്ലാം പറയണം. എല്ലാ മക്കളും വ്യാഴാഴ്ച കടന്നവരെ ഞാൻ കാത്തിരിക്കും. ചേർന്ന് നിന്നേ ഒരനുഗ്രഹം പ്രാപിച്ച്. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.